ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുകയാണോ? shiworldിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് നമ്മൾ റമദാനൊക്കെ അടുത്ത് വരെയല്ലേ, അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് ഇപ്പോഴേ ഒന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങിക്കൊള്ളാം. അപ്പോഴേക്കും നമുക്ക് ആ ഒരു ടൈമിൽ ഒരു റഷ് ഫീലിംഗ് നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ കമൻസുകളും ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ റമദാനൊക്കെ അടുത്ത് വരെയല്ലേ, അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത മാസം ഫസ്റ്റിൽ തന്നെ നമുക്ക് റമദാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇപ്പോഴേ ഓരോ ഓരോ പടിപടിയായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഒതുക്കി ഒതുക്കി നമുക്ക് ക്ലീൻ ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ വീട് മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും തീരത്തില്ല. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുന്നവർക്ക് അറിയാനായിട്ട് സാധിക്കും, നമ്മളെല്ലാം കൂടെ വാരി വലിച്ചിട്ട് എല്ലാം ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാൽ എല്ലാം പാതി വഴിയിൽ നിൽക്കും. പിന്നെ നമുക്ക് അതിനോടൊപ്പം തന്നെ കുക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാം വലിച്ചു വാരി ചെയ്യാതെ തന്നെ പതിയെ പതിയെ നമുക്കിപ്പോഴേ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റേ തന്നെ കുറേ നാളായി നമുക്ക് നമ്മളെ ലിവിങ് ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ ലിവിങ് ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളും ചിലന്തി വലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ടീഷനുള്ള ആ ഒരു ഏരിയ എപ്പോഴും പണിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ പൊടിയൊക്കെ എപ്പോഴും പിടിക്കാറുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ പൊടിയൊക്കെ അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സെറ്റിയുടെ ഒരു കവർ നമ്മൾ മാറ്റിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് മാറ്റി അതൊന്ന് മാറ്റി വിരിച്ച് കഴുകിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് ആ ഒരു ടൈമിൽ സെറ്റി ഒന്ന് ഫ്രീ ആയിട്ട് കിടക്കട്ടെ. അപ്പോൾ കുട്ടീസൊക്കെ ഇതിൻ്റെ മുകളിലിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് ഇതായിട്ട് തന്നെ ഫുള്ള് ചെളിയൊക്കെ പിടിച്ച് എന്താണ് അഴുക്കൊക്കെ പിടിച്ചിട്ട് ഫുള്ള് ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കഴുകാനായിട്ട് മാറ്റിയിട്ടു. പിന്നെ നമുക്ക് ആ ഒരു കോർണറിലും ആ ലിവിങ് ഏരിയയുടെ മുകൾ ഭാഗത്ത് സീലിങ്ങിൻ്റെ അവിടെയൊക്കെ പൊടികളൊക്കെ വലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങാം കേട്ടോ. നമുക്ക് ഓരോ ദിവസവും ഓരോ മൈൻഡ് സെറ്റപ്പ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നല്ല ഉഷാറായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര മടി പിടിച്ച ഒരു മൂഡിലൊക്കെ ആയിരിക്കും നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ്. അപ്പോൾ നമുക്കൊരു മടി പിടിച്ചിട്ടുള്ള ഒരു ദിവസമാണെങ്കിൽ ഫസ്റ്റ് ആദ്യമേ തന്നെ ആ ഒരു ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ എന്താണ് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആവുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിലോട്ട് നമ്മുടെ ശ്രദ്ധ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി മടി അങ്ങ് മാറിക്കിട്ടും. പിന്നെ നമ്മൾ ഒരു കാര്യത്തിലോട്ടായിരിക്കും ഫുൾ കോൺസെൻട്രേഷൻ കേട്ടോ. അപ്പോൾ എനിക്ക് മടിയുള്ളപ്പോൾ ഞാൻ ചെയ്യാറുള്ളത്, അപ്പോൾ ഈ ഒരു വീട്ടിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ ബാക്കിയുണ്ടോ എന്ന് നോക്കാറുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ പെൻഡിങ് ഉണ്ടോ എന്ന് നോക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് അതിലോട്ട് ഇൻവോൾവ് ആകുമ്പോൾ തന്നെ അതിനെ ചുറ്റിപ്പറ്റി എന്തെങ്കിലുമൊക്കെ കാണും. അതിങ്ങനെ ചെയ്ത് ചെയ്ത് തന്നെ സമയം ഇങ്ങനെ പോകുന്നതേ അറിയത്തില്ല കേട്ടോ. എനിക്ക് ഈ ഒരു ക്ലീനിങ് പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫുള്ള് നീറ്റാക്കിയിട്ടിട്ട് അതിൻ്റെ അവിടെ വന്നിരുന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യും, നമ്മൾ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഒന്ന് നോക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും വീട് ക്ലീനായിട്ട് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര പോസിറ്റീവ് വൈബായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എല്ലാം വലിച്ചു വാരി ഇങ്ങനെ കൂടി കിടക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു മൈൻഡ് നെഗറ്റീവ് മൂഡിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു മൂഡിലോട്ട് പോവാതെ തന്നെ നമുക്ക് പതിയെ പതിയെ ചെറുത് ചെറുതായിട്ട് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ മതി. അപ്പോഴേക്കും നമ്മൾ സ്വിച്ച് ഓൺ ആയിക്കോളും. ഇപ്പോൾ റമദാന് മുന്നേ ആയിട്ട് നമ്മൾ ഇപ്പോഴേ ചെറുത് ചെറുതായിട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ എല്ലായിട്ട് ചെയ്യാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ലിവിങ് ഏരിയയിൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ വാഷ് ബേസിൻ ഏരിയയിൽ ഫുള്ള് പൊടിയൊക്കെ പിടിച്ചിട്ട് വലയൊക്കെ കോർണറൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റുന്നുണ്ട്. വാഷ് ബേസിൻ നമ്മൾ 1 വീക്കിൽ ഒരിക്കലെങ്കിലും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയതിന് ശേഷം ആ ഒരു വെള്ളത്തിൻ്റെ പാടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചിടുക. അപ്പോഴേക്കും നല്ല ഫുൾ ഫ്രഷ് ആയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും വാഷ് ബേസിൻ ആ ഒരു ഏരിയ എല്ലാം തന്നെ. ഞാൻ പിന്നെ ഈ ഒരു സ്റ്റെയറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മോപ്പ്, ആ ഒരു നമ്മൾ ക്ലീൻ ചെയ്യുന്ന മോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കും നമ്മൾ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് വീണ്ടും വീണ്ടും തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഹാൻഡിലും കാര്യങ്ങളും. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ആ ഒരു ലിവിങ്ങിൻ്റെ ആ ബെഡ്റൂമിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ഫൈനൽ ടച്ചപ്പാണ് ഈ ഒരു എയർ ഫ്രഷ്നർ. അപ്പോൾ ലിവിങ്ങിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ആ ഒരു എയർ ഫ്രഷ്നറുടെ ഒരു സ്പ്രേ ഒക്കെ ചെയ്യുമ്പോൾ തന്നെ പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമ്മൾ കുന്തിരിക്ക എന്തെങ്കിലും ഇട്ടിട്ട് പോയിക്കാറാ പതിവ്. അപ്പോൾ നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിലും കുറച്ച് ചെടിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ പൊടിയും മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ലിവിങ്ങും അവിടെയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി ടൈമായി. ഇനി ഫുഡ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മോപ്പ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ പ്ലാന്റ്സ് ഒക്കെ ഒന്നെടുത്ത് വയ്ക്കുന്നുണ്ട്, ചെയറും എടുത്തിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞ ഉടനെ തന്നെ ആ ചെയ്ത് മാറ്റിയ കാര്യങ്ങൾ അതാത് വീണ്ടും വീണ്ടും എടുത്തെല്ലാം അതാത് സ്ഥാനങ്ങളിൽ വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പണി കഴിഞ്ഞിട്ട് ആ ഒരു ക്ഷീണത്തിലെല്ലാം പാതി വഴിയെ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടൊപ്പം തന്നെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിൽ എല്ലാം എടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ സിറ്റ് ഔട്ടും നമ്മുടെ ലിവിങ്ങും എല്ലാം തന്നെ ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലോട്ട് പോയാൽ മതി, നെക്സ്റ്റ് പരിപാടിയിലോട്ട്.
അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്കിനി കിച്ചണിലുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഉച്ചയ്ക്കത്ത് വേണ്ടിയിട്ട് നമ്മൾ ബീഫാണ് ചെയ്യാൻ പോകുന്നത്. ബീഫ് ഇതാ നമ്മൾ കുറച്ച് കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലായിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, പെരുംജീരകപ്പൊടിയല്ല ഗരം മസാല, സോറി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് അല്പം ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 5-6 വിസിൽ ഇടുക കേട്ടോ. അപ്പോൾ ബീഫല്ലേ, കുറച്ച് വെന്ത് കിട്ടുന്നതാണ് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്ന ടൈമിൽ നമുക്ക് മസാല ബോട്ടിൽസൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മസാല ബോട്ടിൽസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി ഡ്രൈ ആക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലുകളായതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്യുന്ന ടൈമിൽ കുറച്ച് നമ്മൾ കഴുകി റീഫില്ല് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നീറ്റായിരിക്കും. അത് നമുക്ക് കിച്ചണിലും നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും കേട്ടോ. ബീഫ് അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വേണ്ട വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം വേണ്ടിയിട്ട് നമ്മൾ സലാഡിന് വേണ്ടിയിട്ടുള്ളതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉള്ളി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ അരിഞ്ഞ് മാറ്റുന്നുണ്ട്. അപ്പോൾ ബീഫ് നമ്മൾ റോസ്റ്റായിട്ടാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗ്രേവി ഉള്ള ടൈപ്പിലാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും പകുതി സവാള കൂടി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ വീട്ടിലെ ഒരു പുതിയ അതിഥിയാണ് ഈ പൂച്ചക്കുട്ടി. 2 ദിവസമായിട്ടേ ഉള്ളൂ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഹമനക്കുട്ടിയുടെ അടുത്ത് ഭയങ്കര കമ്പനിയാണ് ആള്. പക്ഷെ അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം അടിയിലോട്ട് പോകുന്ന രീതിയിലൊന്ന് ഒരു അരിപ്പയിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മളെപ്പോഴും എന്താണ് നമ്മുടെ ആ ഒരു ലിവിങ്ങും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒതുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സമാധാനമായിട്ട് നമുക്ക് കുക്കിംഗ് ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങളോട് കൂടുതൽ ബോധേഡാവണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ 2 പാത്രം എടുക്കുന്നുണ്ട്. നമ്മൾ ചോറിന്ന് കുക്കറിലാണ് വയ്ക്കാൻ പോകുന്നത്, നെയ്ച്ചോറാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലോട്ട് അല്പം നെയ്യും അല്പം എണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിലായിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അല്പം സവാളയും ഒരല്പം തക്കാളി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ഒരു പച്ചമുളക് ഇടാവുന്നതാണ്. അപ്പോൾ കുട്ടീസൊക്കെ കഴിക്കുന്നുണ്ട് തന്നെ ഞാൻ വളരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടത് കൊണ്ട് തന്നെ ഒരുപാട് എരിവ് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ കഴുകി വെള്ളം മാറ്റി വയ്ക്കുക. അപ്പം ചോറ് ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് അല്പം മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ചോറിനൊരു പ്രത്യേക ടേസ്റ്റും സോഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ.
അപ്പോൾ നമ്മൾ ചോറ് കൂടി ഒന്ന് തട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള വെള്ളം കൂടി എടുത്തിട്ട് നമ്മളതിപ്പോൾ കുക്കറിൽ അടച്ച് വെച്ച് ഒരു വിസിലിട്ട് എടുത്താൽ മതി. അപ്പോഴേക്കും നമ്മൾ ചോറ് ഇതായിട്ട് കിട്ടിക്കോളുന്നുണ്ട്. അപ്പോൾ മറ്റേ പാത്രത്തിൽ നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ള ഗാർണിഷിങ് പരിപാടിയൊക്കെ നെയ്യിലൊന്ന് വറുത്ത് കോരുന്നുണ്ട്. നമ്മൾ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അത് അടുത്തടുത്തുള്ള ഏകദേശം നമുക്ക് വേണ്ടാത്ത ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ കൗണ്ടറിൽ നിന്ന് എടുത്തെടുത്ത് മാറ്റുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാം കൂടി കുത്തി നിറച്ചിട്ട് ലാസ്റ്റ് ഒരുപാട് ജോലി നമുക്കുള്ളതായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് അപ്പോഴപ്പോഴായിട്ടുള്ളതിനെ ഞാനെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ കൗണ്ടർ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കുറച്ച് ബീഫ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മസാല കാര്യങ്ങളെല്ലാം നമ്മൾ സെയിം എടുക്കുന്ന മാതിരി തന്നെ അല്പം അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ എക്സ്ട്രാ. അപ്പോൾ അരിപ്പൊടി കൂടി ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് എക്സ്ട്രാ നല്ല ഒരു ക്രിസ്പിയും ആ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ബീഫ് നല്ല രീതിയിൽ നമ്മൾ വേവിച്ച ബീഫായതുകൊണ്ട് ഒത്തിരി തന്നെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മളതിപ്പോൾ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ളത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു റോസ്റ്റ് ആ ഒരു ഫ്രൈ ചെയ്ത എണ്ണയിലാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിലായിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കറിവേപ്പിലയും ചെറിയ ഉള്ളി നമ്മൾ നേരത്തെ ചതച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് അതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി അല്പം ചേർക്കുന്നുണ്ട്, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ അല്പം മല്ലിപ്പൊടിയേ ചേർക്കുന്നുള്ളൂ, പിന്നെ ഗരം മസാല, പിന്നെ അല്പം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അല്പം മാത്രം, നമ്മൾ നേരത്തെ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീസൊക്കെ കഴിക്കുന്നുണ്ട് തന്നെ ഞാൻ മാക്സിമം എരിവ് കുറച്ചാണ് ഫുഡിലൊക്കെ ഇടുന്നത്. അപ്പോൾ അതുകൂടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ആ ഒരു മസാല വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മൾ ചോറ് ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കുക്കറിൽ. ഒറ്റ വിസിലിട്ടിട്ട് നമ്മളൊരു വിസിലൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ വിസിൽ ആ ഒരു ഏറി തന്നെ ഇരുന്ന് വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ആ ഒരു കാസറോളിലോട്ട് മാറ്റിയിട്ട് ഗാർണിഷ് ചെയ്ത് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബീഫും സെറ്റായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ കിച്ചൺ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. മൊത്തത്തിലെന്ന് പറയുമ്പോൾ ഞാൻ ഫുൾ ഡീപ്പ് ക്ലീനിങ് നിൽക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ലിവിങ്ങും അവിടെയൊക്കെ ചെയ്ത് ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതല്ലേ, അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മളെല്ലാം ഇപ്പോഴും ചെയ്യുന്നത് മാതിരി കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കൗണ്ടറും ആ ഒരു ഹോബും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ അതിപ്പോൾ എല്ലാ ഉച്ചയ്ക്കുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഫുഡും റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്കത്തെ പരിപാടി ഫുഡ് കഴിക്കുന്ന പരിപാടി. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറും ബീഫും ബീഫ് ഫ്രൈയും സലാഡും അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം എനിക്ക് മെയിൻ കിച്ചണിനേക്കാളും വർക്ക് ഏരിയയിലാണ് ഞാൻ പാത്രം കൂടുതലായിട്ട് കഴുകാറുള്ളത്. രണ്ട് കിച്ചണിൻ്റെയും ക്ലീനിങ് പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുറ്റം എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.